ഹായ്ക്കാ. ഇവിടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഹംസ.
ഇപ്പം നിങ്ങൾ സോളാർ വെച്ചിട്ട് ഇപ്പോൾ എത്ര നാളായി?
6 മാസം ആയി.
6 മാസമല്ലേ? അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഒരു മെച്ചം തോന്നിയിട്ടുള്ളത്?
മെച്ചം എന്ന് പറഞ്ഞാൽ നമുക്ക് കറണ്ട് ബില്ലാണല്ലോ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്. അത് നമുക്ക് ലാഭം തന്നെയാണ്. ഇപ്പം ഇത് സോളാർ വെക്കണതിൻ്റെ മുന്നേ നമുക്കൊരു 6000, 5000, 8000 ഉറുപ്പ്യ വരെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വരുന്നത് ഫസ്റ്റ് അത് വെച്ചതിൻ്റെ ശേഷം വന്നത്, പിന്നെ വന്നത് 130 ഉറുപ്പ്യ. പിന്നെ അവിടെ നിന്നിട്ട് 140, 150, ഇപ്പം ഇന്നലെ വന്നത് 180 രൂപ.
150 റുപ്യ വന്നിട്ടുണ്ടല്ലേ?
180 വന്നിട്ടുണ്ട്.
ഇപ്പം നിങ്ങൾ വീട്ടിൽ എന്തൊക്കെ സാധനങ്ങൾ യൂസ് ചെയ്യുന്നത്? എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്?
ഉണ്ട്, ഒരുവിധം സാധനമൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
AC ഉണ്ടോ? ഫ്രിഡ്ജും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഫ്രിഡ്ജൊക്കെ ഉണ്ട്, കൂളർ ഹീറ്ററൊക്കെ ഉണ്ട്, പിന്നെ AC ഉണ്ട്.
ഉണ്ട്. അപ്പോൾ AC ഉണ്ട്. എല്ലാം വന്നിട്ട് 150 റുപ്യ ഇപ്പോൾ ബില്ല് വരുന്നുള്ളൂ.
180 റുപ്യ ഇന്നലെ വന്നത്.
180 ആണ് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പം ഇതിന്റെ ഇതുവരെ പ്രോബ്ലംസ് എന്തെങ്കിലും ഫേസ് ചെയ്തോ? I mean ഇത് വെച്ചിട്ട്?
ഇല്ല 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 ഇല്ല, പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിട്ടില്ല. കുഴപ്പം
ഇപ്പം സോളാർ വെച്ചിട്ട് മൊത്തത്തിലൊരു ഹാപ്പിയാണ്?
ഹാപ്പിയാണ്, യാതൊരു കുഴപ്പമില്ല.
യാതൊരു കുഴപ്പമില്ല. Okay, thank you.
അപ്പൊ എല്ലാവരോടും പറയാനുള്ളത്, എനിക്ക് എല്ലാവരും ഈ സോളാർ വെക്കുക, പൈസ ലാഭിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
Okay okay okay, thank you.
വളരെ ഹാപ്പിയാണ്.